നമസ്കാരം. നേപ്പാളിലും ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നടന്ന രീതിയിലുള്ള കലാപത്തിലൂടെ ഭരണം അട്ടിമറിക്കുന്നത് ഇന്ത്യയിൽ സംഭവിക്കുന്നതിന് തടയിടാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. കാരണം ഭാരതത്തിൽ ഡീപ് സ്റ്റേറ്റുകൾ വലിയ രീതിയിൽ തന്നെ ആ, നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിടാനായിട്ട് ഓരോ പദ്ധതികളും നടത്തുന്നുണ്ട്. അതുകൊണ്ട് അതിനെ വേരോടെ തന്നെ പിഴുതു കളയുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അണിയറയിൽ ഒരുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതലുള്ള സമരങ്ങളെക്കുറിച്ചും കലാപങ്ങളെക്കുറിച്ചും വിശദമായി പഠിക്കാൻ Bureau of Police Research and Development എന്ന പേരിൽ ഒരു സ്ഥാപനം രൂപീകരിച്ചിരിക്കുകയാണ്. ഇതിൽ ഒട്ടനവധി ചോദ്യങ്ങൾ പ്രധാനമാണ്. അതായത്, എങ്ങനെയാണ് ഇന്ത്യയിൽ ഒരു പ്രതിഷേധമോ സമരമോ രൂപപ്പെടുന്നത്? അതിന്റെ കാരണങ്ങൾ എന്താണ്? എന്തെല്ലാം രീതികളാണ് പ്രതിഷേധക്കാർ അവലംബിക്കുന്നത്? അതുകൊണ്ടുള്ള ഫലങ്ങൾ എന്താണ്? ഈ പ്രതിഷേധങ്ങൾ നടത്താനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ എന്താണ്? ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നണിയിലുള്ള ആളുകൾ ആരൊക്കെയാണ്? ഇതെല്ലാം കണ്ടുപിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തരം പ്രക്ഷോഭങ്ങളെയും സമരങ്ങളെയും കലാപങ്ങളെയും തടയിടാൻ ഒരു ആസൂത്രിതമായ രീതിയിൽ ഒരു പ്രവർത്തന പദ്ധതി രൂപീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ നിലവിൽ. Bureau of Police Research and Development പഠനത്തിനായി സംസ്ഥാന പോലീസ് വകുപ്പ്, Enforcement Directorate, Financial Intelligence Unit, Central Board of Direct Tax തുടങ്ങി സാമ്പത്തിക അന്വേഷണ ഏജൻസികളുമായും ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.